Kozhikode UDFന്റെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടപ്പെട്ട VM വിനുവിന്റെ വോട്ടുമായി ബന്ധപ്പെട്ട Congress വാദം പൊളിയുന്നു എന്നതാണ് ഈ മണിക്കൂറിലെ ഒരു പുതിയ വിവരം. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും VM വിനുവിന് വോട്ടുണ്ടായിരുന്നില്ല എന്നത് വ്യക്തമാകുന്നു. എന്നാൽ 2020-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ആവർത്തിക്കുകയാണ് VM Vinu. ആ പ്രതികരണം.
ഞാൻ 2020 വോട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു മാറ്റവുമില്ല.
മലാപ്പറമ്പ് ഡിവിഷനിൽ.
അതെ,
എട്ടാം വാർഡില്
നാലാം ബൂത്തിൽ ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ, അത് നീക്കം ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ.
അവർ തമ്മിൽ ഇപ്പോ നീക്കം ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ 2020-ൽ മത്സരിച്ച LDF സ്ഥാനാർത്ഥി താങ്കളുടെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തോട് വോട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അയ്യോ, ആക്കാ ഇത് എന്ത് കഥ ഉണ്ടാക്കാന്ന്.
അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേർന്നുണ്ട്. അഞ്ജന, വോട്ടർ പട്ടിക ഒരു വലിയ പ്രശ്നമായി നിൽക്കുകയാണ്. അത് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിലും ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ വോട്ട് പോലും പട്ടികയിലില്ല എന്ന പ്രശ്നമുണ്ട്. അതേസമയം രാഷ്ട്രീയ പാർട്ടിക്ക് നേരത്തെ വോട്ടുണ്ടോ എന്ന് ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യമുണ്ട്. കോഴിക്കോട്ട് ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്?
ഈ VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് Congress നടത്തിയ വാദങ്ങളൊക്കെ പൊളിയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന, അവസാനമായി പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. 2020-ലെ വോട്ടർ പട്ടിക പ്രകാരം VM വിനുവിന് വോട്ട് ഉണ്ടായിരുന്നില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അതായത് 2020-ൽ ഈ വോട്ടർ പട്ടിക പ്രകാരം മലാപ്പറമ്പിലാണ് വിനു താമസിക്കുന്നത്. ആ ഭാഗത്ത് 8-ാം വാർഡിൽ 4-ാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് VM Vinu പറഞ്ഞത്. അതായത് രാവിലെ 8 മണിക്ക് ബൂത്തിൽ രാജേഷ് എന്നായിരുന്നു അന്നത്തെ മത്സരാർത്ഥിയുടെ പേര്. ആ മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ്, ആ മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ് VM Vinu പറയുന്നത്. പക്ഷേ ഈ വോട്ടർ പട്ടിക പ്രകാരം VM വിനുവിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ 2020-ലെ വോട്ടർ പട്ടിക അത് പിന്നീട് 2023-ൽ പിന്നീട് പ്രസിദ്ധീകരിച്ചു. അതിലും വിനുവിന്റെ പേരില്ല. ഒടുവിൽ വന്ന പട്ടികയിലും പേരില്ല. അപ്പോൾ പേര് ചേർക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു, അതിൽ പോലും പേരില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ വിനു പറഞ്ഞത് ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം പേര് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റപ്പെട്ടു എന്നുള്ളതായിരുന്നു വിനു പറഞ്ഞത്. Congress ഉം അത്തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു നടത്തിയത്. ഏതായാലും പുറത്തുവരുന്ന വിവരം പ്രകാരം ഈ 2020-ലെ വോട്ടർ പട്ടികയിൽ വിനുവിന്റെ പേരില്ല എന്നുള്ളതാണ്. അതായത് നേരത്തെ തന്നെ ഈ Congress പല കാര്യങ്ങളും ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ പറയുന്നത് ഈ പട്ടിക കോർപ്പറേഷന്റെ കയ്യിലാണുള്ളത്, വെബ്സൈറ്റിൽ പട്ടികയില്ല, കോർപ്പറേഷൻ അതിലെ തിരിമറി നടത്തി, ഈ കോർപ്പറേഷൻ സെക്രട്ടറി ഉൾപ്പെടെ ഇത്തരത്തിൽ CPM-നെ കൂട്ടുപിടിച്ച് ഈ ഒരു പട്ടിക തിരുത്തി എന്നുള്ളതാണ് ഈ ഒരു വാദമായി ഏതായാലും ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് റിട്ടേൺ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും.
ശരി, ഏതായാലും രണ്ടു പേർക്ക്, VM വിനുവിനും മെഡിക്കൽ കോളേജ് ഭാഗത്ത് മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിക്കും വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന കാര്യം ഉറപ്പാവുകയാണ്. അക്കാര്യത്തിലൊരു വലിയ പ്രതിസന്ധി അവിടെ കോഴിക്കോട്ടെ Congress അഭിമുഖീകരിക്കുന്നുണ്ട്. അതേസമയം VM വിനുവിന് നേരത്തെയും വോട്ടുണ്ടായിരുന്നില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ മറുഭാഗത്ത് നിന്ന് വരുന്നത്. അഞ്ജന സുകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.